അഭിനയത്തെ മാത്രം ഒരു പ്രധാന വരുമാന മാർഗമായി കാണുന്നവരല്ല ഇന്ന് സീരിയൽ രംഗത്തുള്ളവർ പലരും. അഭിനയത്തോടുള്ള അതിയായ ഇഷ്ടം മൂലം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വരെ ഉപേക്ഷിച്ച് അഭിനയ രംഗത്ത് കടന്നു വരുന്ന നടിമാരും നടന്മാരുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗീതു എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന വിന്നി സെബാസ്റ്റ്യനാണ്. താരം ഒരു ഡോക്ടറാണ്. പരസ്പരം എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ ഗായത്രി അരുൺ. താരം ഒരു എഴുത്തുകാരിയാണ്. അച്ചപ്പം കഥകൾ എന്നായിരുന്നു താരത്തിൻ്റെ ബുക്കിൻ്റെ പേര്. കൂടാതെ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്നു ചെയ്യുന്നു. ഗായത്രിയും ഭർത്താവും ചേർന്ന് ഈവൻറ്റ് മാനേജ്മെൻറ്റും നടത്തുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് സീരിയലിൽ നയന എന്ന കഥാപാത്രം ലക്ഷ്മി കീർത്തന എന്ന താരമാണ് അഭിനയിക്കുന്നത്. താരം ഒരു ടീച്ചറാണ്. അത് ഗവൺമെൻറ് ജോലിയാവട്ടെ പ്രൈവറ്റ് ജോലിയാവട്ടെ, പക്ഷെ അത് ടീച്ചർ ടീച്ചർ തന്നെയാണ്. ശ്യാമാംബരം എന്ന് പറയുന്ന സീരിയലിലെ ശ്യാമ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഹരിത ജി നായരാണ്. യഥാർത്ഥത്തിൽ ഒരു നേഴ്സാണ് ഹരിത. മലയാളി സീരിയലിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന രശ്മി സോമൻ ഡാൻസറും ഒരു ഡോക്ടറുമാണ്. സാന്ത്വനം സീരിയലിലെ അച്ചു എന്ന കഥാപാത്രം അവതരിപ്പിച്ച മഞ്ജുഷ മാർട്ടിൻ ഒരു യൂട്യൂബറും കൂടാതെ വക്കീലുമാണ്. മൗനരാഗം സീരിയലിലെ വിക്രമിൻ്റെ ഭാര്യയായി വരുന്നത് ആതിര ആതിര മാധവ്. സീരിയലിൽ വരുന്നതിന് മുമ്പ് ടെക്നോ പാർക്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ഗോപിക അനിൽ ഒരു ഡോക്ടറാണ്. അഭിനയത്തോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് ജോലി ജോലി ഉപേക്ഷിച്ച് അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന നടിമാർ.